എടി ഹലോ.
ആ, കേക്കാം.
ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ബുക്ക് ഇരുന്ന് വായിക്കും. ലൈബ്രറിയിൽ നിന്ന് ചില ബുക്ക് എടുക്കുക. ബുക്ക് എടുക്കുന്ന ആദ്യത്തെ ഒരു ദിവസം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് വായിക്കാൻ. ആ ഒരു ദിവസം നന്നായിട്ട് കിടന്ന് ഉറങ്ങും.
ഉം.
ഓർമ്മശക്തിയിലൂടെ ജീവിത വിജയം എന്നൊരു ബുക്ക് എടുത്ത്, ആ ബുക്ക് എടുത്ത് പിന്നെ എനിക്ക് പല കാര്യവും മനസ്സിലായി. നിനക്ക് നിന്റെ ആധാർ നമ്പർ കാണാൻ അറിയോ?
എവിടെന്നും ഞാൻ നോക്കിയിട്ട് വരില്ല.
പോട്ടെ, നിന്റെ കൂട്ടുകാരികളുടെ ഫോൺ നമ്പർ കാണാൻ അറിയോ?
എനിക്കെന്റെ ചേച്ചിയുടെ പോലും അറിയത്തില്ല.
സോറി.
എന്റെ അച്ഛനെ മാത്രം അറിയാ.
നിനക്ക് നിന്റെ ഹാൾ ടിക്കറ്റ് അതിൽ ഓർമ്മയുണ്ടോ?
എവിടെന്ന് ലാസ്റ്റ് 17-ആന്നറിയാം.
ശരിക്കും പറഞ്ഞാ നമ്മളൊന്നും മറന്നു പോകുന്നില്ല. മറന്നു പോകുന്നു എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും ഓർമ്മിക്കുന്നില്ല എന്നുള്ള സത്യം. ആ ബുക്ക് എന്നെ പഠിപ്പിച്ചെന്ന ഏറ്റവും വലിയ സത്യം അതാ. ഓർത്ത് വെക്കാനുള്ള ടെക്നിക്ക് അത് പഠിപ്പിച്ചു തരുന്നത്. ആ, ഇപ്പൊ വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാനേ നിന്നെ വിളിച്ചപ്പോ ഈ കോൾ റെക്കോർഡ് ചെയ്തായിരുന്നു. ഞാൻ ഇതിന്റെ അകത്ത് ആവശ്യമുള്ള പോർഷൻ മാത്രം എഡിറ്റ് ചെയ്തിട്ട് നല്ല ഓഡിയോ കിട്ടുമോ എന്ന് നോക്കിയിട്ട് പറയാവേ. ശരി എന്നാ. ഓക്കെ ഓക്കെ, ശരി ശരി, ഗുഡ് ബൈ.
ഞാൻ വിളിച്ചോളാം.